നല്ല മീൻ വറുത്തതും വെള്ളച്ചോറും സൂപ്പറാണ്, തൈരും. അപ്പോൾ ചേട്ടായിമാരെ, AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ വന്നിരിക്കുന്നത് നല്ല രോഹ്, നല്ല അടിപൊളി രോഹ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മളതിനെ ഫ്രൈ ആക്കാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ രോഹു ഏതാണെന്ന് അറിയണ്ടേ? ഇതാണ് കേട്ടോ രോഹു, നല്ല നാടൻ രോഹുവാണ്. അമ്മോ, അപ്പോൾ ഇതാണ് നാടൻ രോഹു. അപ്പോൾ ഇതിനെ വെച്ച് നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി ഫ്രൈ ആക്കാൻ പോവാണ്, കറിയാക്കാൻ പോവാണ്. നമ്മുടെ കൊച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഐസ് കൊച്ചു മൂർച്ചയാക്കിയിട്ട് വരാം. പരിപാടി തുടങ്ങാൻ പോകണം. ചെറുതായിട്ട് ക്ലീ മൂർച്ചയാക്കാൻ പോയതാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകുട്ടൻ. മീൻകുട്ടനെ റെഡിയാക്കാൻ പോകണം കേട്ടോ. ആദ്യം നമ്മൾ ഇതവിടെ ചെത്തുക. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ചെത്തിയെടുക്കുകയാണ്. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെത്തിയെടുക്കും നമ്മൾ. അങ്ങനെയാണ് മീൻ റെഡിയാക്കുക കേട്ടോ. പരിപാടി കഴിഞ്ഞു. അടുത്ത നെക്സ്റ്റ് നമ്മളിങ്ങനെ നേരെയാക്കുന്നതിൻ്റെ ഇടയിൽ അതങ്ങനെ നിന്നിട്ട് ചെത്തിക്കള ചെത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊന്നും കൂടി വെള്ളത്തിലിരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മീൻകുട്ടൻ്റെ നമ്മൾ ചെതമ്പലൊക്കെ കളഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഇവന്മാർ നിമിഷ നേരം കൊണ്ട് നമ്മൾ റെഡിയാക്കിയിട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവന്മാരുടെ സൈഡ് മുള്ള് കാര്യങ്ങളൊക്കെ നമ്മൾ ചെത്തിയെടുക്കാൻ പോകണം കേട്ടോ. നല്ല കത്തി, മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ നന്നായി ഉണ്ടാവും, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ചെത്തുന്നത്.
കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചേർത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്ലഡ് ഉണ്ട്, നല്ല അടിപൊളി ഫ്രഷ് മീനാണ്. ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരുടെ കാട്ടങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റായി കിട്ടും വരുവേ. അപ്പോൾ നമുക്ക് നേരെയാക്കാനും എല്ലാത്തിനും പെട്ടെന്ന് എളുപ്പം കണ്ട് നമുക്ക് കിട്ടും. ഇതാണ്ടോ. അപ്പോൾ നമ്മുടെ മീൻ സംഭവം സെറ്റായി. ഇനിയിപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രം ഇത് മാത്രം കളയാനുള്ളൂ. അപ്പോൾ ഇതിനെന്ത് ചെയ്യുന്നറിയോ, ഇതിനെ നമ്മളിങ്ങനെ വരഞ്ഞെടുക്കും. ഇതിങ്ങനെ വരഞ്ഞെടുത്തു, അത് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ മീൻ അടിപൊളി ഫ്രഷായിട്ട് നമ്മൾ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അയ്യോ അപ്പം നമ്മൾ മരുന്ന് കഴുകി റെഡി ആക്കിയിരിക്കും. ഇനി മുറിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പീസാക്കാൻ പോവാണേ. ഫ്രൈ ആക്കാനുള്ളതുകൊണ്ട് നമ്മൾ ചെറിയ ചെറുതാക്കി ഈ ലെവലിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. ഈ ലെവലിൽ കേട്ടോ. ഏകദേശം മീനിൻ്റെ പരിപാടി നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കിതിനെ വാരിയിടാം. നല്ല അത്യാവശ്യം കൊഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ വേഗം കഴുകിയെടുക്കാൻ പോവാണ്. നല്ല സൂപ്പർ സൂപ്പർ കഷ്ണങ്ങളാക്കി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അലു അലു പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല മീനാണ്. നല്ല മുള്ളുകളൊക്കെ കമ്മിയുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ മീനാണ്. അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മളിതിനെ വേഗം കഴുകിയെടുക്കാൻ പോകും കേട്ടോ. നമ്മുടെ മീൻ കുട്ടന്മാർ ഈ ലെവലായിട്ടുണ്ട്. ഒരു പൂച്ചക്കുട്ടി നോക്കിയാൽ നമ്മൾ മീൻ കഴിക്കാൻ വന്നിരിക്കണേ, ചെറിയ പൂച്ചക്കുഞ്ഞ്. ഐ അപ്പം നമ്മുടെ അപ്പം നമ്മുടെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ലെവലിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എളുപ്പത്തിൽ നമുക്കിതിൻ്റെ ചേരുവകളൊക്കെ കൂടി ചേർത്തിട്ട് നമുക്ക് ചടാന്ന് ചട്ടിയിലിട്ടിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നമുക്ക് എനിക്കിത്തിരി വേറെ പണിയുണ്ട്, അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു മെയിൻ മെയിനായിട്ട് ഒരാളുടെ ഒരു മരിപ്പുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. അങ്ങോട്ട് മെയിനായിട്ട് പോകണം. അതിനിടയിലാണ് നമ്മുടെ ഈ പരിപാടി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ നമ്മൾ മീനൊക്കെ ക്ലിയറാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മളിതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചീ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും നമ്മൾ സെറ്റ് ചെയ്ത് ക്ലിയറാക്കാൻ പോകണേ. ബാക്കി നമ്മൾ ഇടയിൽ മിക്സ് ചെയ്യും. ചെറുനാരങ്ങ ചെറുനാരങ്ങ ഉണ്ട്, അത് നമ്മൾ ഇതാവും. ബാക്കി നമ്മൾ മിക്സ് ചെയ്യും. അപ്പോൾ തൽക്കാലം ഇത് ചെയ്യാൻ പോകണം കേട്ടോ. ഉപ്പ് പൊടി ഉപ്പ് പൊടി ഇടുകയാണേ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഇനി ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇടണം. ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടിട്ടുണ്ട്. ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കണ്ടേ. ലൈറ്റ് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ അതിൽ. ആ ലൈറ്റ് വെളിച്ചെണ്ണ ഒഴിച്ചോ. ഇനി നമ്മളിതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി വെക്കട്ടെ. എന്താ മീനിൻ്റെ കഷ്ണം, നല്ല തേങ്ങപ്പൂള് തേങ്ങപ്പൂള് പോലെ ഉണ്ട് സാധനം. അടിപൊളി സാധനമാണ്. ഗ്രാസാണ് കേട്ടോ. ഗ്രാസ് ഗ്രാസ് പുല്ല് കഴിക്കുന്ന മീനാണ് ഇത്. രോഹ്, രോഹല്ല, കട്ട്ല, രോഹ്, മൃഗാല, മൃഗാലയിൽപ്പെട്ടാണ് തോന്നുന്നു. മുള്ള് കമ്മിയാണിത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ നമ്മുടെ മമ്മിക്ക ടീം നാടൻ മീൻ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം മേടിച്ചിട്ട് വന്നാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്തായെന്ന് അറിയാം, നമ്മുടെ പണി മൊത്തം മെനക്കെടായി. ഇനിയിപ്പോൾ എനിക്ക് അയ്യോ ഒക്കെ ഭയങ്കര ധൃതിയായി. അപ്പോൾ നമ്മൾ തൽക്കാലം സെറ്റ് ചെയ്ത് മാതിരി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വറുക്കാനുള്ള പരിപാടിയൊക്കെ നമുക്ക് നോക്കാം. മീനാണ് കാണുന്നത്. ബാക്കി മീനൊക്കെ നമ്മുടെ അവിടെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ മീൻ സിമ്പിളായിട്ട് പെട്ടെന്ന് വറുത്തിട്ടുണ്ട് ധൃതിക്കനുസരിച്ചിട്ട്. അപ്പോൾ നമ്മളത് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതാ ഇതാണ് മീൻ. നമ്മൾ വറുത്തൊരു നാല് കഷ്ണം വറുത്ത് സെറ്റാക്കി തന്നിരിക്കുകയാണ്. വേറെ വഴിയൊന്നുമില്ല, എല്ലാവർക്കും ഓരോരോ തിരക്കുകളാണ്. അപ്പോൾ കഴിക്കാൻ പോവാണേ. നല്ല മീൻ വറുത്തതും വെള്ളച്ചോറും സൂപ്പറാണ്. തൈരും മീൻ നല്ല സൂപ്പറായിട്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ്, നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ എന്ത് അഭിപ്രായങ്ങളിലും കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ ആ ചോട്ടിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആയിട്ട് എഴുതി നമ്മളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അതിൽ ഓരോരോ കാര്യങ്ങൾ നമുക്ക് അറിയുള്ളൂ, ഇല്ലെങ്കിൽ നമുക്കൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പെട്ടെന്ന് വെള്ളച്ചോറ് മീൻ കഴിക്കട്ടെ. ഇനി കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ.